ഒരു വീട്ടിൽ മൂശേഠ അഥവാ ജ്യേഷ്ഠ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മൂദേവി എന്ന് പറയില്ലേ, അത് കടന്നുകൂടിയാൽ ഈ ശനിദോഷവും ദശാസന്ധി ദോഷവും ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ടാകുന്ന ഒരു അനുഭവമായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടായി വരുന്നത്. പലപ്പോഴും അത് ശത്രുദോഷമാണെന്നോ അല്ലെങ്കിൽ അതൊരു മാരണദോഷമാണെന്നോ ഇങ്ങനെയൊക്കെ വിശ്വസിച്ചായിരിക്കും പലരും നടക്കുന്നത്. തൻ്റെ ഗൃഹത്തിൽ കയറിക്കൂടിയ മൂശേഠ ആണ് പ്രശ്നമെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഈ മൂദേവി അഥവാ മൂശേഠ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കും. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. മാത്രമല്ല, ഇങ്ങനെ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒഴിവാക്കാനുള്ള ചില മാർഗങ്ങൾ ഞാൻ പറയാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യം പറയാം. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാം. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. പക്ഷേ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണം. കാര്യം വേറൊന്നുമല്ല, നിങ്ങൾക്ക് പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് എങ്ങനെ അറിയും? ഇതുവഴിക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ മൂദേവിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. മൂദേവി ഉണ്ടാക്കാത്ത പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മൾ ഈ മൂദേവി എന്നൊക്കെ നാട്ടുഭാഷയെ പറയുന്നത് ഏതെങ്കിലും സ്ത്രീജനങ്ങളെ തെറി വിളിക്കാനൊക്കെ മറ്റ് ഉള്ള ആൾക്കാർ പ്രയോഗിക്കുന്നതാണ് മൂദേവിയാണ്, അതാണ് ഇതാണ്. ഈ മൂദേവി എന്ന് പറഞ്ഞ ഒരു കുടുംബത്തിൽ വന്ന് കയറിയാൽ അവിടെ എല്ലാം നാശമാക്കി കളയും എന്നുള്ള അർത്ഥത്തിലാണ് ചിലപ്പോൾ അമ്മായിയമ്മ മരുമോളെയൊക്കെ വിളിക്കണയൊക്കെ കേൾക്കാം, അല്ലേ? ഇത് ഒരു നാട്ടുഭാഷയുടെ ആയിട്ട് ഇഴുകിച്ചേർന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മൂദേവിയും ലക്ഷ്മിയും ഒരേ സമയം ആവിർഭവിച്ചവരാണ്. അതായത് പാലാഴി കടഞ്ഞ് അമൃതം എടുക്കുന്ന സമയത്ത് ഉയർന്നു വന്നതാണ് ലക്ഷ്മി ഭഗവതി. ഒപ്പം തന്നെ മൂദേവിയും ഉണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മി ഭഗവതിയെ വിഷ്ണു ഭഗവാൻ സ്വീകരിക്കുകയുണ്ടായി. മൂദേവിയാട്ടെ ഈ ലക്ഷ്മി ഭഗവതിയോടൊപ്പം സഞ്ചരിക്കാനും തുടങ്ങി. അപ്പോൾ മനസ്സുകളിലാണ് ഇവർ രണ്ടുപേരും ഇരിക്കണതെന്ന് പറയുന്നത്. അതായത് ഒരു മനസ്സ് കൊണ്ട് നമുക്ക് ലക്ഷ്മിയെ സ്വീകരിക്കാം, മൂദേവിയെ സ്വീകരിക്കാം എന്നൊക്കെ പറയപ്പെടാറുണ്ട്.
അതായത് നമ്മുടെ വീട്ടിലെ എങ്ങനെ ലക്ഷ്മി വാസം വേണോ മൂദേവിയുടെ വാസം വേണോ എന്ന് നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊരു ഉദാഹരണമായിട്ടൊരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ ലക്ഷ്മിയും മൂദേവിയും കൂടെ ഒരു തെരുവിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ എവിടെ നിന്നോ ഒരു കീർത്തനം കേൾക്കുന്നു. അപ്പോൾ അനിയത്തിയായ ലക്ഷ്മി പറയുകയാണ്, ജ്യേഷ്ഠത്തി എവിടെ നിന്നോ ഒരു കീർത്തനം കേൾക്കുന്നു, നമുക്ക് അവിടെ ഒന്ന് സന്ദർശിച്ചിട്ട് പോകാമെന്ന് പറയുന്നു. അപ്പോൾ മൂദേവി പറയും, ഞാനിവിടെ നിൽക്കാം, നീ പോയിട്ട് വാ എന്ന് പറയും. ലക്ഷ്മി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു ഗൃഹനാഥൻ ഒരു പശുവിനെ ഇട്ട് തല്ലുകയാണ്. അതിനെ മര്യാദ പഠിപ്പിച്ച് അതിനെ കൊണ്ട് പാല് ചുരുത്തിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. മറ്റൊരാളാകട്ടെ ആ വീട്ടിലുള്ള ഒരാൾ ഒരു മൃഗത്തെ കൊന്നിട്ട് അതിൻ്റെ മാംസം എടുക്കാൻ പോവുകയാണ്. ഒരു കൊച്ചുകുട്ടി എന്തൊക്കെയോ കളിച്ചുകൊണ്ട് ഇരുന്നിട്ടാണ് അവൻ ഈ കീർത്തനം പാടിയത്. അവന് കീർത്തനത്തിൻ്റെ അർത്ഥമൊന്നുമില്ല, അറിഞ്ഞൂടാ, അവൻ പാടിക്കൊണ്ടിരുന്നു എന്നേ ഉള്ളൂ. അവൻ ഒരു കൈകൊണ്ട് മലമുരുട്ടി കളിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ ലക്ഷ്മി ദേവിക്ക് അവിടേക്ക് കയറാൻ തോന്നിയില്ല. അപ്പോൾ മൂദേവി അടുത്ത് പറഞ്ഞു, എനിക്ക് അവിടെ ചെന്നിട്ട് ആ കീർത്തനം കേട്ടിട്ടാണ് ചെന്നത്, പക്ഷെ എനിക്ക് കയറാൻ തോന്നില്ല, അവിടെ നിന്ന് പോയി നോക്കൂ എന്ന് പറയും. അപ്പോൾ മൂദേവി നേരെ ചെല്ലും. മൂദേവിക്ക് കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് ആഹ്ലാദമാണ് പറയുന്നത്, എന്തൊന്നില്ലാത്ത ആഹ്ലാദം. മൂദേവി വലതുകാല് വെച്ച് അങ്ങോട്ട് കയറിയതും അവിടെ നിന്ന് ആ പശു അപ്പോഴേ മരിച്ചു വീഴുകയാണ് ഉണ്ടായത്. കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് ജന്നി പോലുള്ള ഒരു അസുഖം വരുന്നു. എല്ലാവരും ഓടിക്കൂടുന്നു. ആ കുട്ടിയെടുത്ത് അടുത്തുള്ള വൈദ്യൻ്റെ അടുത്തേക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭം. അങ്ങനെ മൂദേവിക്ക് വളരെ സന്തോഷമായി. അവൾ ആ വീടിനകത്തെല്ലാം ഓടിപ്പാഞ്ഞ് നടക്കും. കുറച്ച് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഭഗവതിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് മൂദേവി പറയും, ഇനി എൻ്റെ വാസം, എൻ്റെ ചൈതന്യം അവിടെ ഉണ്ടാവും, എനിക്ക് ആ വീട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ വീണ്ടും തെരുവിലൂടെ മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദൂരം ചെല്ലുമ്പോൾ വീണ്ടും ഒരു കീർത്തനം കേൾക്കുന്നു. അപ്പോൾ ലക്ഷ്മി ഭഗവതി പറയും, ഞാൻ എന്താണ് അതൊന്ന് നോക്കിയിട്ട് വരാം എന്ന് പറയും. നീ ഇവിടെ നിൽക്കുമെന്ന് പറയുമ്പോൾ നേരെ ലക്ഷ്മി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു പശു ഇങ്ങനെ പ്രസവിക്കാൻ കിടക്കുകയാണ്. അത് പ്രസവിക്കുന്നതിന് മുമ്പ് ദീനമായിട്ടുള്ള സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഗൃഹനാഥനും ഗൃഹനാഥയും അടുത്തിരുന്നതിനെ തലോടി കൊടുക്കുന്നുണ്ട്. ആ വീട്ടിനകത്തുനിന്ന് നല്ല സുഗന്ധ ദ്രവ്യങ്ങളുടെ മണം പൊങ്ങുന്നുണ്ട്. ഒരു കുട്ടി ഇരുന്ന് ഏകാഗ്രമായിട്ടിരുന്ന് ഗീത പാരായണം ചെയ്യുന്നുണ്ട്. വീടിൻ്റെ ചുറ്റുവട്ടത്തെല്ലാം തുളസികളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ ഭഗവതിക്ക് വളരെ സന്തോഷമായി. ഭഗവതി നേരെ വീട്ടിനകത്തേക്ക് കാല് വെച്ചു. പെട്ടെന്ന് തന്നെ പശു പ്രസവിച്ചു. അവിടെ എല്ലാവർക്കും ആഹ്ലാദം വന്നു. പിന്നെ ആ വീട്ടിനകത്താകട്ടെ മൊത്തത്തിലൊരു പരിമളം പരക്കാൻ തുടങ്ങി. ദേവിയും വളരെ സന്തുഷ്ടയായിട്ട് ആ വീട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പരിലസിച്ചു. ഈ ഒരു കഥ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതിൽ നമ്മുടെ മാനസികപരമായിട്ടുള്ളൊരു തലവും കൂടിയുണ്ട്. നമുക്ക് ലക്ഷ്മിയെ വേണമെങ്കിൽ സ്വീകരിക്കാം, ഒപ്പം മൂദേവിയെ വേണമെങ്കിൽ സ്വീകരിക്കാം. നമ്മൾ നമ്മുടെ വീടും പരിസരവും ഭംഗിയാവണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാവും, ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാവും, ഇല്ലെങ്കിൽ മൂശേട്ടയുടെ സാന്നിധ്യം ഉണ്ടാവും. എങ്ങനെ ഭംഗിയായിട്ട് നിലനിർത്തണം, മൂശേട്ടയെ അകറ്റി നിർത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് മൂശേട്ട വീട്ടിൽ കയറിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഇതിനോടകം കയറി പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങളെ കൂടി പറഞ്ഞുതരാം. 8 കാര്യങ്ങളാണ് ഇതിൽ ഉള്ളത്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നിരന്തരം വീട്ടിലെ വളർത്തു മൃഗങ്ങൾ ചത്തുപോവുക. അത് പൂച്ച, പട്ടി, അങ്ങനെയൊക്കെ നമ്മൾ ലാളിച്ച് വളർത്തില്ലേ, അതൊന്നും കിടക്കില്ല, അത് ചത്തുപോകും, അല്ലെങ്കിൽ അതെവിടെയെങ്കിലും ഇറങ്ങിപ്പോവും, നഷ്ടപ്പെട്ടു പോകും. മാത്രമല്ല വീട്ടിൽ നമുക്ക് മീനൊന്നും വളർത്താൻ പറ്റില്ല, എങ്കിലും അതും പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു. ഈ മൂശേട്ടയുടെ വാസം കൊണ്ട് ഉണ്ടാകുന്ന നെഗറ്റീവുകൾ ഇതിനെ ബാധിക്കുകയാണ്, വീട്ടിൻ്റെ പരിസരങ്ങളിൽ ഊർജ്ജസ്വലമായിട്ടുള്ള എല്ലാത്തിനും ബാധിക്കുകയാണ്. അങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടാമത്, ധാരാളം ധനനഷ്ടം ഉണ്ടാകുന്നതാണ്. നമ്മൾ ധനം സമ്പാദിക്കുന്നത് ഭൗതികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളതിൽ പലതും ചിലവഴിച്ച് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യവുമില്ല നമ്മുടെ കയ്യിൽ നിന്ന് നിരന്തരം ധനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലോ, അപ്പോൾ അതിനെന്തോ കാരണമുണ്ടെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ ചിലപ്പോൾ ശനിദോഷമായിരിക്കാം, ചിലപ്പം മറ്റ് ദശാദോഷങ്ങളായിരിക്കാം, ചിലപ്പോൾ ശത്രുദോഷങ്ങളായിരിക്കാം. ഇതെല്ലാം പിൻപറ്റിയിട്ട് അവിടെ ഒരു മൂദേവിയുടെ വാസം ഉണ്ടാവും. പലപ്പോഴും അത് കാണാതെ പോവുകയായിരിക്കും. നമ്മൾ പലപ്പോഴും ചില പരിഹാരങ്ങൾ ദശയ്ക്ക് വേണ്ടിയിട്ടോ മറ്റൊക്കെ ചെയ്താലും ഈ മൂദേവി വാസം ഉണ്ടെങ്കിൽ ഈ പ്രശ്നം അങ്ങോട്ട് പരിഹരിച്ച് കിട്ടില്ല. അത് പലർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതൊരു ലക്ഷണമാണ്. മൂന്നാമത്തെ കാര്യം, ചിലപ്പോൾ അതൊരു ചില രോഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയും കാണും, അല്ലാതെയും വരും. എങ്കിലും നമുക്ക് മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത എപ്പോഴും നിഴലിച്ചുകൊണ്ടിരിക്കുക. ശരീരത്തിൽ അവിടെ എവിടേക്ക് ഒരു ബോഡി ടിച്ചിങ് എന്ന് പറയുന്നത് തുടിപ്പുകൾ ഇങ്ങനെ ഉണ്ടായി. ചിലർ പറയും കണ്ണിൽ തുടിപ്പുണ്ടായാൽ മാത്രമാണ് ദോഷം എന്നൊക്കെയുള്ള പറയും. അങ്ങനെയല്ല, ശരീരത്തിൻ്റെ എവിടെയായാലും ഇതിങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുന്ന, മനസ്സിന് നിരന്തര അസ്വസ്ഥതയും നിരന്തര തുടിപ്പുകളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്കെന്തെങ്കിലും ശാരീരിക നെർവ് പരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് ചിലപ്പോൾ ഇത്തരം തുടിപ്പുകൾ ഉണ്ടാവാം. ഇതങ്ങനെയല്ല, ഇത് ഒരു അസ്വസ്ഥതയോടൊപ്പം വരുന്നൊരു തുടിപ്പുകളായിരിക്കും. അത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നാലാമത്തെ കാര്യം, വീട്ടിൽ നമുക്ക് പാല് തിളപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ അശ്രദ്ധ കൊണ്ടോ മറ്റോ ഇത് തിളച്ച് തൂവിപ്പോവും, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോവും, കരിഞ്ഞു പോവും, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടായി വരും. അഞ്ചാമത്തെ കാര്യം, വീട്ടിനകത്ത് എപ്പോഴും മലത്തിൻ്റെയോ മൂത്രത്തിൻ്റെയോ ഒക്കെ ഒരു ഗന്ധം ഇങ്ങനെ പടർന്നു നിൽക്കും, ഒരു ബാഡ് സ്മെല്ല്, നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത എന്തൊരു സ്മെല്ല് വരും. വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കാതിരുന്നു കഴിഞ്ഞാൽ മിക്ക വീടുകളിലും ഇതൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടിട്ട് ഇത്തരം ഗന്ധങ്ങൾ എപ്പോഴും വീട്ടിനകത്ത് വരിക. ഇപ്പോൾ ഒരു കിടപ്പ് രോഗിയുണ്ടെങ്കിലോ കുഞ്ഞുകുട്ടിയൊക്കെ ഉണ്ടെങ്കിലോ മലത്തിൻ്റെ മൂത്രത്തിൻ്റെയൊക്കെ ഗന്ധം വരും. അതിനെയല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്ലാതെ വേറെ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ആറാമത്തെ കാര്യം, രോഗങ്ങളുടെ ഒരു ചെയിൻ സ്വഭാവമാണ്. ഒരു രോഗം വരുന്നു, മാറുന്നു, അടുത്ത ഒരാൾക്ക് വരുന്നു, മാറുന്നു, ഇങ്ങനെ ചുറ്റി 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 എല്ലാവർക്കും രോഗങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥ വീട്ടിനകത്ത് സംജാതമാകുക ഇത്തരം ഒരു നെഗറ്റീവിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഏഴാമത്തെ കാര്യം, പൂജാമുറിയിൽ അഗ്നിബാധ, തലമുടിക്ക് അഗ്നി പിടിക്കുക, പിന്നെ അതുപോലെ വസ്ത്രത്തിൽ തീ പിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും വീട്ടിനകത്ത് ദുർദേവതയായിട്ടുള്ള ഈ മൂദേവിയുടെ വാസമുള്ളതാണ്. എട്ടാമത്തെ കാര്യം വളരെ വലിയ ലക്ഷണമാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും തടസ്സം വന്നു കൂടുക, ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല. ഇന്ന് വൈകുന്നേരം പോകണമെന്ന് നിശ്ചയിച്ച എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തു വെച്ചാലും നടക്കാതെ പോകുക, തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോലും പോകാൻ പറ്റാത്തൊരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുക. ഇതും വീട്ടിൽ ദുർദേവതയായിട്ട് ജ്യേഷ്ഠ നിൽക്കുന്നത് കൊണ്ടുള്ള ഒരു അവസ്ഥയാണ് പറയുന്നത്. ഇതിലപ്പുറം കുറേ കാര്യങ്ങളുണ്ട്. എങ്കിലും നമ്മൾ പൊതുവിൽ ഇത്രയും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിൽ ജ്യേഷ്ഠയുടെ വാസം ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടേതായ രീതിയിൽ വീട് മൊത്തം ഒന്ന് ക്ലീനാക്കണം. ക്ലീനാക്കി ഇടുമ്പോൾ തന്നെ ഒരു ശുദ്ധവായു കിട്ടണം. ജനലൊന്നും തുറക്കാതെ ഒന്നും ഇട്ടേക്കരുത്. ചിലർ വീട് വെച്ച കാലത്ത് ജനൽ അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തുറക്കില്ല, അങ്ങനെ കിടക്കും. നിത്യവും ഒരു നേരമെങ്കിലും വീട്ടിലെ ജനലും വാതിലും തുറന്നടയ്ക്കണമെന്നാണ് പറയുന്നത്. അത് മൂദേവി വാസത്തിന് പ്രധാന കാര്യമാണ്. മൂദേവി എന്ന് പറഞ്ഞാൽ ഒരു ഊർജ്ജവും കൂടിയാണെന്ന് മനസ്സിലാക്കുക. ഈ വീടിനകത്തേക്ക് കയറിയിട്ട് നാല് വാതായനങ്ങളിലൂടെ, നാല് ഭാഗത്തുള്ള വാതായനങ്ങളിലൂടെ പുറത്തേക്ക് പോകേണ്ടതാണ്. ഇത് നിങ്ങൾ അടച്ചിട്ട് കഴിഞ്ഞാലും ഇത് വന്നുകൂടുന്നതാണ്. മാത്രമല്ല വീട്ടിലെന്നും ചന്ദനത്തിരി അല്ലെങ്കിൽ ദശാംഗം പോയിക്കുക, അല്ലെങ്കിൽ രാമച്ചം പോയിക്കുക, അങ്ങനെ സുഗന്ധദ്രവ്യങ്ങൾ ഏതെങ്കിലും പോയിക്കുന്നത് നല്ലതാണ്. വീട്ടിൽ രാവിലെയും വൈകുന്നേരവും NILAVILAKKU തെളിയിക്കണം. NILAVILAKKU തെളിയിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, പുറത്തൊരു തിരി തെളിച്ചിട്ട് മാത്രമേ അകത്ത് NILAVILAKKU തെളിയിക്കാവൂ. തലേ ദിവസത്തെ തിരിയും വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എന്താണ് നമ്മൾ വിളക്കിലൊഴിച്ചത് അതെല്ലാം കൂടെ പുറത്തൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു കർപ്പൂരം കത്തിച്ചിടുകയോ അല്ലെങ്കിൽ തിരി തെളിയിച്ചിടുകയോ ചെയ്ത് അത് തെളിയിച്ചിട്ട് മാത്രമേ വീട്ടിനകത്ത് വിളക്ക് തെളിയിക്കാവൂ. ഇല്ലെങ്കിൽ ഈ മൂദേവി എന്ന് പറയുന്ന ഒരു എനർജി അത് നമ്മുടെ വീട്ടിനകത്തേക്ക് പാസ് ചെയ്യും. പിന്നെ MAHALEKSHMY ക്ക് ഇരിക്കാനുള്ള ഒരിടം കിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. മാത്രമല്ല നിത്യേന സന്ധ്യാനാമജപങ്ങൾ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വേണം. വീട്ടിനകത്ത് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശുദ്ധികളൊക്കെ വരുത്തണം. അങ്ങനെ നമ്മൾ കുറച്ച് നാൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോഴും നമുക്ക് പതിയെ പതിയെ മാറ്റം വന്നു തുടങ്ങണമെങ്കിൽ MAHALEKSHMY യുടെ വാസം നമുക്ക് കൂടുതലായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമുക്ക് നെയ്വിളക്ക് തെളിയിച്ച് MAHALEKSHMY സ്തവം, MAHALEKSHMY അഷ്ടകം, MAHALEKSHMY മന്ത്രങ്ങൾ ഇവയൊക്കെ ജപിച്ചു തുടങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റും. ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് പ്രയാസം മാറുന്നില്ല എങ്കിൽ വീട്ടിലൊരു ഭഗവതി സേവ നടത്തുന്നത് നല്ലതാണ്. ത്രികാലത്തിൽ LEKSHMY POOJA നടത്തുന്നത് വളരെ ഗുണകരമാണ്. നമുക്ക് ആദ്യം പറഞ്ഞ കാര്യത്തിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഞാൻ ഒന്നുകൂടി പറയുന്നു, മനസ്സുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ലക്ഷ്മിയാണോ മൂശേട്ടയാണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. ലക്ഷ്മി വാസം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിലെപ്പോഴും അസ്വസ്ഥപ്പെടുത്താതെ സ്വസ്ഥമായ തലത്തിൽ ദേവതാ പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും വീടും പരിസരവും ക്ലീനാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കണം. ശുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ അശുദ്ധമായിട്ടുള്ളിടത്ത് ഇരിക്കുന്നതായിട്ടുള്ള മൂദേവി വന്നു കയറും. ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തിയ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.